ഗോൾഡ് മേടിക്കാനായിട്ട് ഗോൾഡ് സൂക്ക് എന്നൊരു സ്ഥലമുണ്ട്. നമ്മുടെ ഗുരുവായൂർ അമ്പലമൊക്കെ പോലെ ഇരിക്കുന്ന സ്ഥലം പോലെ ഇരിക്കും, പക്ഷെ അതല്ല, അത്രയ്ക്കും മറ്റേ കവാടമൊക്കെ ആ ടൈപ്പാണ്. അത്രയ്ക്കും ആൾക്കാരാണ് ഇവിടെ ഗോൾഡ് വാങ്ങാനായിട്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സുകളാണ് ഗോൾഡിൻ്റെ ഡ്രസ്സുകൾ, ഒരുപാട് ടൈപ്പ് സാധനങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് ആ സ്ഥലം. അതിൻ്റെ അകത്തോട്ടാണ് ഗോൾഡൊക്കെ വിൽക്കണത്. ഒരുപാട് ഷോപ്പുകളുണ്ട്. സീറോ മേക്കിംഗ് ചാർജ് കൊടുത്ത് കിട്ടണത് ഈ സ്ഥലത്താണ്. കണ്ടില്ലേ ഗോൾഡിൻ്റെ ഒരു സംഗീതമാണ്. എന്താണെന്ന് നോക്കിയല്ലേ, തീ പിടിച്ച വിലയിലാണ് ഇത്രയും ഗോൾഡിൻ്റെ മാലകളും. ഒരു ഡ്രസ്സുണ്ട്, വേറെ ഒരു കടയിൽ ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സുകൾ. കണ്ടാ, ഇതെല്ലാം ഗോൾഡിൻ്റെയാണ്. എന്താണല്ലേ ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡ്രസ്സുകൾ. ഈ ഏരിയ ഫുൾ അതാണ്. ഏരിയയിൽ ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് സൂക്ക് ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ഗേറ്റ് ഉണ്ട്. Gate number one, gate number two, three. എല്ലായിടത്തും ഇങ്ങനത്തെ ടൈപ്പൊക്കെയാണ്. ഇതെല്ലാം ഡ്രസ്സുകളാണ് ഗോൾഡിൻ്റെ. ഈ തീ പിടിച്ച വിലയിൽ നമ്മളെല്ലാവരും മേടിക്കാനായിട്ടൊന്ന് പേടിക്കുന്നൊരു സമയത്താണ് ഡ്രസ്സൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്, അതും ഗോൾഡിൻ്റെ. നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പാട്. പക്ഷേ കുറച്ചൊക്കെ മേടിച്ച് കൊണ്ടുപോകാം നമുക്ക്, അധികമൊന്നും വാങ്ങാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഗേറ്റ് നമ്പർ ത്രീയുടെ അവിടെ നിന്നാണ് നമ്മൾ അൻവർ എന്ന് പറഞ്ഞ ജ്വല്ലറിയിൽ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ എല്ലാ വർഷവും വാങ്ങിക്കാറുണ്ട്. ഞാനിപ്പോൾ നാട്ടിലേക്ക് വരികയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗോൾഡ് വാങ്ങിച്ച്. ഇതെൻ്റെ കയ്യിൽ ഇതിന് മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം വാങ്ങിച്ചതിലും കാരണം വേറൊന്നുമല്ല ഞാൻ പറയാൻ കാരണം, ആദ്യം വാങ്ങിച്ചത് ഞാൻ ഒരു ഗ്രാമിന് വാങ്ങിച്ചത് ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായപ്പോഴാണ് ഒരു ഗ്രാം വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നൂറ്റി സംതിങ്, നാനൂറ്റി ഇപ്പം അമ്പത്തഞ്ച് അറുപതായി, നാനൂറ്ററുപത് രൂപ ഒരു ഗ്രാമിന്. ആലോചിച്ച് നോക്കിയേ, മൂന്ന് വർഷത്തെ ഡിഫറൻറ്റ്. എല്ലാവരും പറ്റുന്ന രീതിയിലൊക്കെ ഗോൾഡ് വാങ്ങണത് നല്ലത് ഈ കാലത്ത്. എന്തെങ്കിലും ആവശ്യത്തിനാവുമ്പോൾ ഉപകാരപ്പെടും. ഇത്രേ ഉള്ളൂ എനിക്ക് എല്ലാവരോടും പറയാനായിട്ട്. എൻ്റെ വീഡിയോ കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക.